ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി പിലാത്തറയിൽ വിളംബര ജാഥ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് വിളംബര ജാഥ നടത്തിയത്.
പണിമുടക്കുക കർഷകരെ, പണിമുടക്കുക കർഷകരെ, പണിമുടക്കി പ്രതിഷേധിക്കുക, പണിമുടക്കി പ്രതിഷേധിക്കുക.
ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി പിലാത്തറയിൽ വിളംബര ജാഥ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിളംബര ജാഥയിൽ നിരവധി പേർ അണിനിരന്നു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇനി ഭാഷ പോലും അവർ പറഞ്ഞു, ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ഭാഷ പോലും ഇവർ പറയുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്ന ഏറ്റവും ജുഗുപ്സാവഹമായിട്ടുള്ള സമീപനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഇല്ലാതാക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ നമുക്കറിയാൻ വേണ്ടി കഴിയും. വർഗീയമായി മനുഷ്യനെ ചേരിതിരിപ്പിച്ചിട്ട് ജനങ്ങളുടെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന സമീപനമാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കറിയാം, രാജ്യം ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ എരുതിയിലാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കറിയാം രാജ്യം വിലക്കയറ്റത്തിന്റെ എരുതിയിലാണ്. പക്ഷെ എന്താ കാരണം? എന്നാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇ പി ബാലൻ അധ്യക്ഷത വഹിച്ചു. A V Raveendran, M V Rajeevan, P P Prakashan, M Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.